ബഹുമാനരെ, നമ്മുടെ വിളക്കിത്തല നായർ സഭയുടെ കായംകുളം കരയോഗത്തിന്റെ അഫിലിയേഷൻ ആണ് ഇന്ന് നൽകുന്നത്. നൂറ്റി അറുപത്തഞ്ചാം നമ്പർ കരയോഗത്തിന്റെ അഫിലിയേഷനാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസം ഒന്നാം തീയതിയാണ്. ഇത് നൽകുന്നത് ബഹുമാന്യനായ സംസ്ഥാന ട്രഷറർ ശ്രീ ഏപ്പറ്റൽ വിജയനും ബഹുമാന്യനായ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീ സുരേശൻ നായർ കേളേശ്വരവുമാണ്. രണ്ടുപേരെയും ഞാൻ ക്ഷണിക്കുന്നതോടൊപ്പം ഇത് ഏറ്റുവാങ്ങുന്നതിലേക്ക് വേണ്ടി ബഹുമാന്യനായ കരയോഗത്തിന്റെ സെക്രട്ടറി ശ്രീ മോഹനൻ ചേട്ടനെയും അതോടൊപ്പം തന്നെ പ്രസിഡന്റ് ശ്രീ ശശി പൗർണമിയെയും ഞാൻ ക്ഷണിക്കുകയാണ് ആദരപൂർവ്വം നൽകാൻ നമ്മുടെ ബഹുമാന്യരെ. അടുത്തതായിട്ട് നമ്മുടെ പതാകയാണ്. ഈ പതാക കൈമാറുന്നത് പ്രിയപ്പെട്ടവരെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഒന്നാം തീയതിയാണ്. വിളക്കിത്തല നായർ സഭയുടെ കായംകുളം കരയോഗത്തിന്റെ നമ്മുടെ ഔദ്യോഗിക പതാക ഇന്ന് കൈമാറുകയാണ്. ഈ പതാക കൈമാറുന്നത് ബഹുമാന്യനായ കൊല്ലത്തിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീമാൻ അജിയും ആലപ്പുഴ അമ്പലപ്പുഴ താലൂക്കിന്റെ സെക്രട്ടറി ശ്രീ രതീഷുമാണ്. രണ്ടുപേരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ശ്രീമതി നമ്മുടെ അമ്മ, ആ, പേരെന്താ, മീനാക്ഷി അമ്മയെയും അതോടൊപ്പം ശ്രീമതി ലതയെയും ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. കിട്ടുന്നുണ്ടോ? താഴെ താഴെ കിട്ടുന്നുണ്ടോ?
അങ്ങോട്ട് അങ്ങോട്ട്
അങ്ങോട്ട് പോകും.
അടുത്ത് അഭിനയം. അതെ.
അടുത്തതായിട്ട് നമ്മുടെ ബയലയാണ്. ഈ ബയല ഏറ്റുവാങ്ങുന്ന ആരൊക്കെയാണ്? അത് ബയല ഏറ്റുവാങ്ങുന്ന ആരൊക്കെയാണ്? നേരത്തെ വൈസ് പ്രസിഡന്റ് പേര് പേര് ജനാർദ്ദനൻ, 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 താങ്കളുടെ പേര് താങ്കളുടെ പേര് മനോഹരൻ. അപ്പൊ പറയട്ടെ, ഒന്നേ നിർത്താമേ, അത് കട്ട് ചെയ്തോ.